ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. Azad Gold and Diamonds, Thazhepalam, Tirur.
Tirur Majestic ജ്വല്ലേഴ്സും മാധ്യമം ദിനപത്രവും ചേർന്ന് മെഹന്തി ഫെസ്റ്റ് സംഘടിപ്പിച്ചു. ഡിസംബർ ഇരുപത്തിനാലിന് കോട്ടക്കലിൽ മാധ്യമം സംഘടിപ്പിക്കുന്ന ഹാർമോണിയസ് കേരള എന്ന പരിപാടിയുടെ ഭാഗമായി തിരൂർ മജസ്റ്റിക് ജ്വല്ലേഴ്സും മാധ്യമവും ചേർന്ന് തിരൂരിൽ മൈലാഞ്ചി ഫെസ്റ്റ് സംഘടിപ്പിച്ചു. ആവേശകരമായ മൈലാഞ്ചിയിടൽ മത്സരത്തിൽ നൂറ്റി അൻപതിൽ പരം മത്സരാർത്ഥികൾ കുടുംബസമേതം പങ്കെടുത്തു. മൂന്ന് മണിക്ക് ആരംഭിച്ച മത്സരം നാല് മുപ്പതിനാണ് അവസാനിച്ചത്. മികച്ച കലാസൃഷ്ടികൾ മാറ്റുരച്ച പരിപാടിയിൽ താരാനസറിൽ ഷഹല ടീമിന് ഒന്നാം സ്ഥാനം ലഭിച്ചു. സൊഫാന കോട്ടക്കൽ, റിഫ ഫിർദൂസ ടീമിന് രണ്ടാം സ്ഥാനവും ഷദാഫ് ഹമി കോലുപാലം, കെ പി നിദ ടീമിന് മൂന്നാം സ്ഥാനവും ലഭിച്ചു. മഞ്ചേരി ഫൈൻ ആർട്സ് കോളേജ് പ്രിൻസിപ്പളും ചിത്രകലാ അധ്യാപകരുമായ യൂനുസ് മുസ്ലിയാരകത്ത്, സെലിബ്രിറ്റി ജഡ്ജി തസ്നി ബഷീർ എന്നിവരായിരുന്നു വിധികർത്താക്കൾ. ജേതാക്കളായ ടീമിന് മജസ്റ്റിക് ജ്വല്ലേഴ്സ് മാനേജിംഗ് ഡയറക്ടർമാരായ അഹമ്മദ് പൂവിൽ, അബ്ദുൽ ലത്തീഫ്, മാധ്യമ മാർക്കറ്റിംഗ് ഹെഡ് ജുനൈസ് എന്നിവർ ചേർന്ന് സമ്മാനങ്ങൾ നൽകി. മത്സരത്തിൽ പങ്കെടുത്ത മുഴുവൻ പേർക്കും മജസ്റ്റിക് ജ്വല്ലേഴ്സ് സമ്മാനങ്ങളും ഉപഹാരങ്ങളും മാധ്യമം ഹാർമോണിയസ് കേരളയുടെ പ്രവേശന പാസും നൽകി. ചടങ്ങിൽ മാധ്യമം റെസിഡൻസ് എഡിറ്റർ ഉനാം റഹ്മാൻ, പി ഷംസുദ്ദീൻ, കെ അബ്ദുൽ ഗഫൂർ, മജസ്റ്റിക് ജ്വല്ലേഴ്സ് ഡയറക്ടർമാരായ ഇജാസുൽ ഹക്ക്, ഹാദി മുഹമ്മദ്, സെയിൽസ് മാനേജർമാരായ ടി അബ്ദുൾ റഹീം, എം നസീർ തുടങ്ങിയവർ സംബന്ധിച്ചു. News desk, twenty T V.